ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള റോസാ ചെടികളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം ഒരുപാട് വലിയ റോസാ ചെടികളൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് വാങ്ങിച്ചു വെക്കാൻ കഴിയുന്ന ഓൺ റൂട്ട് റോസാ ചെടികളാണ്. അപ്പോൾ അത് തീരെ കുഞ്ഞു പ്ലാന്റ്സും അല്ല, എന്നാൽ ഒട്ടും വലിയ പ്ലാന്റ്സും അല്ല കേട്ടോ. നമുക്കൊരു 60 രൂപ 70 രൂപ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന നല്ല റോസാ ചെടികളാണ്. ബഡൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഒരു ചെറിയ കമ്പുണ്ടെങ്കിൽ നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. മൂന്നോ നാലോ കളേഴ്സ് റോസാ തൈകൾ നമ്മളൊരു വലിയ പോട്ടിനകത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പല നിറത്തിലുള്ള പൂക്കൾ കാണാനായിട്ട്. അതുപോലെ തന്നെ മൂന്നോ നാലോ കളേഴ്സ് ഇല്ലെങ്കിലും ഒരു ഒറ്റ കളർ ചെടി തന്നെ നമ്മൾ രണ്ടോ മൂന്നോ തൈകളൊക്കെ വാങ്ങിച്ച്, കാരണം നമുക്ക് 60-70 രൂപകളെ നമ്മുടെ ഈ ചെടികൾക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത്തരം ചെടികൾ നമ്മൾ വാങ്ങിച്ച് ഒരു വലിയ പോട്ടിനകത്ത് രണ്ടോ മൂന്നോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ അത് വളർന്നു വരുമ്പോൾ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ ഈ റോസാ ചെടികളെ കാണാനായിട്ട്. ഇതിനകത്ത് വലിയ പ്ലാന്റ്സ് റോസാ ചെടികൾ വരുന്നുണ്ട്. അതിന് നമുക്ക് 100 രൂപയുടെ മേലേക്ക് റേറ്റ് പോകും കേട്ടോ. 120, 130 ആ ഒരു റേറ്റ് വരും. Summer snow white, light pink button rose, red button rose, jacky yellow, വെള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാകുന്ന ബട്ടൺ റോസ്, ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന വെറൈറ്റീസ്. നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നതിൽ വൈറ്റ് കളർ റോസിനകത്ത് പ്ലെയിൻ വൈറ്റും വരുന്നുണ്ട്. എന്നാൽ വൈറ്റിൻ്റെ ഉള്ളിൽ യെല്ലോ കൂടി കലർന്നിട്ടുള്ള ഇതേപോലത്തെ പൂക്കളും വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഓൺ റൂട്ട് ചെടികളായതുകൊണ്ട് തന്നെ ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ളതിൽ കൊടുക്കാൻ പറ്റാവുന്നതിൽ ഏറ്റവും നല്ല വളങ്ങൾ നമ്മൾ ചെടികളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ പറയുന്നത് പോലെ ചെടി മേടിച്ചിട്ട് തണലത്ത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന മണ്ണിൽ മാത്രം നട്ടുപിടിപ്പിച്ചിട്ട് ഒന്ന് സെറ്റായി വരുന്നതുവരെ തണലത്ത് സൂക്ഷിക്കുക. അത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് ചെടിയൊക്കെ ഉഷാറായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ വീണ്ടും പതിയെ പതിയെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വെയിലത്തേക്ക് മാറ്റി മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും പിന്നെ അതിനകത്ത് ഒരുപാട് മൊട്ടുകളും പൂക്കളൊക്കെ വരും കേട്ടോ. നമ്മൾ ചെടി മേടിച്ച് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ചെടിയിനകത്ത് കണ്ടുവരുന്ന പൂക്കളും പൂമൊട്ടുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. എന്നാൽ മാത്രമാണ് നമുക്കിതിനകത്ത് ചെടി മണ്ണിൽ പിടിച്ച് സെറ്റായി വരുന്ന സമയം കൊണ്ട് തന്നെ പുതിയ മൊട്ടുകളും പൂക്കളും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ വരും. ചെടികൾ ആവശ്യമുള്ളവരെ നമ്മുടെ കോൾ ചെയ്യാതെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ടോളൂ കേട്ടോ. മറ്റു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.